വീട്. അതിൽ കോർണറായിട്ട് തന്നെയാണ് കോർണർ സോഫ ചെയ്തിരിക്കുന്നത്. ഒരു ലോഞ്ചർ പോലെ ഇവിടെ കൊടുത്തിട്ട് ഇതാ ഇവരുടെ സെൻട്രൽ പവർ യൂണിറ്റ് ആണ്. അത് കിച്ചൺ വരുമ്പോഴത്തേക്കും ഈ കിച്ചൺ ഒരു നീളപ്പാടിലാണ്. ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതൊരു ഈ ഭിത്തിയിൽ പൂർണ്ണമായിട്ടും ടെക്സ്ചർ വർക്ക് കൊണ്ടുപോയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ വരുമ്പോഴത്തേക്കും ബെഡ് കോട്ട് രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കിട്ടി
അത് ആഗ്രഹിച്ച സാധനം അതുപോലെ തന്നെ കിട്ടി. അപ്പയും അമ്മയും അത് തന്നെ ഞങ്ങൾക്ക് നല്ല തന്നു.
തന്നു. അടിപൊളി. നമസ്കാരം. നമ്മുടെ വീട് എത്ര ചെറുതോ വലുതോ എന്നതിൽ അർത്ഥമില്ല. അതിനകത്ത് ചെയ്തിരിക്കുന്ന Interior എത്ര മനോഹരമായിട്ടുണ്ട്, അത് എത്രമാത്രം വർത്തിയായിട്ടുണ്ടെന്ന് മാത്രമാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ വളരെ വർത്ത്ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിനുള്ളിലാണ് ഞാനിരിക്കുന്നത്. നമ്മുടെ നിസ ലൈജു ദമ്പതികളുടെ വീട്. ഇത് Thrippunithura യാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സാണ്. ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സ് നമ്മുടെ ഇവിടെ തന്നെ Thrippunithura തന്നെയാണ് അവരുടെ ഷോറൂമും കാര്യങ്ങളും ഉള്ളത്. പൂർണ്ണമായിട്ടുള്ള Interior വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. നമുക്ക് പ്രധാനമായിട്ടും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് തീർച്ചയായിട്ടും ഇടണം. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇരിക്കുന്ന സോഫയിൽ നിന്ന് തുടങ്ങാം. ഒരു കോർണർ സോഫയാണ്. ഇതൊരു കോമ്പാക്റ്റായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ്. അതായത് വലിയ ബ്രഹ്മാണ്ഡ സാധനമൊന്നുമില്ല, വളരെ നൈസായിട്ട് ചെറുതായിട്ട് ചെയ്തിരിക്കുന്നൊരു വീട്. അതിൽ കോർണറായിട്ട് തന്നെയാണ് കോർണർ സോഫ ചെയ്തിരിക്കുന്നത്. ഒരു ലോഞ്ചർ പോലെ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ഒരു കോർണർ സോഫ, അതായത് 3+2 എന്ന കോൺസെപ്റ്റിലാണ് കോർണർ സോഫ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സെൻറ്റർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെയായിട്ടാണ് നമ്മുടെ TV unit ചെയ്തിരിക്കുന്നത്. TV unit എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, ഈ ഒരു ഫുൾ TV യൂണിറ്റായിട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് കേട്ടോ ഈ വീടിൻ്റെ ഉടമസ്ഥനും ഉടമസ്ഥയും. അവർ രണ്ടുപേരും സ്ഥലത്തില്ല, അവരിപ്പോൾ ഉള്ളത് എബ്രോഡാണ്. പക്ഷേ മക്കൾ രണ്ടുപേരും ഇവിടെയുണ്ട്. സോ അവസാനം നമ്മൾ അവരോടൊപ്പം തന്നെയായിരിക്കും ഇത് കൺക്ലൂഡ് ചെയ്യുക. ഈ കാണുന്നത് പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. Marine plywood white wood combination ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിൽ വൈറ്റ് കളറാണ്, അതേസമയം മുകളിൽ ഓപ്പൺ ലെഡ്ജ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ പൂർണ്ണമായിട്ടും WPC louvres ആണ് ചെയ്തിരിക്കുന്നത്. ഈ WPC louvres ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് പോലെ ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്ത് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം എലമെൻറ്റ്സ് ഒക്കെ വെക്കാൻ പാകത്തിനുള്ളൊരു പാർട്ടീഷനായിട്ടാണ് ഈ വന്നിരിക്കുന്നത്. എല്ലായിടത്തും കൃത്യമായിട്ടുള്ള ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, കോവ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ള ജിപ്സം സീലിംഗ് ആണ് പോയിരിക്കുന്നത്. ജിപ്സം സീലിങ്ങിനൊപ്പം തന്നെ കർട്ടൻ വർക്കുകൾ എല്ലായിടത്തും ഉണ്ട്. കർട്ടൻ വർക്കുകളെല്ലാം തന്നെ അത് അതായത് കാണാൻ ഡയറക്റ്റ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഏരിയ അകത്ത് കൊടുത്തിട്ടുള്ള കർട്ടൻ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കണ്ടത് ലിവിങ് ഏരിയ ആണ്. ഇത് ചെറിയ വീടാണെങ്കിലും വലിയ രീതിയിലുള്ള Interior വർക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഇതാ ഇവരുടെ സെൻട്രൽ പവർ യൂണിറ്റ് ആണ്. അതായത് പൂജ വോൾ എന്ന് വേണം പറയാനായിട്ട്. ഒരു വലിയ പൂജാ വോൾ ചെയ്തിരിക്കുന്നു. അവിടെ ഒരു ക്രിസ്തുവിൻ്റെ തിരുസ്വരൂപം, അതിൻ്റെ മുകളിലായിട്ട് കുരിശ്. ഇതും പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ലെഡ്ജസ് ഒക്കെ വെച്ചിട്ട് അത് ഡബിൾ തിക്നെസ് കൊടുത്തിട്ടുണ്ട് ഇവിടെയുള്ള ഏരിയാസിൽ. താഴെ സ്റ്റോറേജ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതിനോട് താഴ്ന്ന ഭാഗത്ത് ദാ ഈ വുഡൻ കളറ് പ്ലാങ്ക് ടൈൽസ് താഴേക്ക് പോയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഒരു എന്താ പറയുന്നത് പ്രയർ റൂമായിട്ടല്ല, പ്രയർ വോളായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇനി പ്രധാനമായിട്ട് ഇവരുടെ കിച്ചണിലേക്ക് വരാം. കിച്ചണിൽ നമുക്ക് ഡൈനിങ്ങിലേക്ക് വരാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കിച്ചൺ ഏരിയ. കിച്ചൺ വരുമ്പോഴത്തേക്കും ഈ കിച്ചൺ ഒരു നീളപ്പാടിലാണ്, ഒരു എൽ ഷേപ്പ് കിച്ചണാണ് അതുകൊണ്ട് കൊടുത്തിരിക്കുന്നത്. നീളപ്പാടെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പാരലൽ കിച്ചൺ എന്ന് കേട്ടിട്ടില്ലേ, സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും നീളപ്പാടിൽ ചെയ്തിരിക്കുന്നു. ഇത് താഴെവശം മുഴുവൻ WPC ആണ് ചെയ്തിരിക്കുന്നത്, വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ്. വെള്ളം വീണാലും ഒന്നും പ്രശ്നം വരാതിരിക്കാനായിട്ടാണ് WPC താഴെ വശം കൊടുത്തിരിക്കുന്നത്. ഡിഷ് വാഷർ അടക്കമുള്ള കാര്യങ്ങൾ ഇതിനുള്ളിൽ ഇവർ ചെയ്തിട്ടുണ്ട്. താഴെ കൊടുത്ത ഡിഷ് വാഷറാണ്. പിന്നെ ദാ ഇവിടെ സിങ്ക് ഏരിയ വന്നു, അതിൻ്റെ താഴെയും, അതായത് അപ്പർ യൂണിറ്റ് ലോവർ യൂണിറ്റ് പൂർണ്ണമായിട്ടും WPCയും അതേസമയം അപ്പർ യൂണിറ്റ് മുകൾ ഭാഗം പൂർണ്ണമായിട്ടും നോർമലിയുള്ള മറൈൻ പ്ലൈവുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. GTPT ഉൾപ്പെടെയുള്ള ആക്സസറീസ് പലയിടത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ദാ ഇവിടെ നമുക്ക് ടോൾ യൂണിറ്റ് ചെയ്തിരിക്കുന്ന കാണാം. ടോൾ യൂണിറ്റിൽ ആക്സസറീസ് ഒന്നും കൊടുത്തിട്ടില്ല, സ്റ്റോറേജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്ലാൻഡിങ് ആയിട്ടുള്ള ഹുഡ് ആൻഡ് ഹോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. Then താഴെ നമുക്ക് കട്ട്ലറി അതുപോലുള്ള കാര്യങ്ങൾ എന്തൊക്കെ ആക്സറീസ് ആവശ്യമുണ്ടോ ആക്സറീസ് എല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പൂർണ്ണമായിട്ടും ഒരു വൈറ്റ് ബീജ് കോമ്പിനേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വൈറ്റ് ബീജ് കോമ്പിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മുകളിൽ ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റ് ആണ്, സാൻഡ്വിച്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ദാ ഇതുപോലുള്ള വിക്കർ ബാസ്ക്കറ്റുകളൊക്കെ ഇവിടെ നമുക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൺ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ നീളം കൂടുതലാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ വീതി നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 8-9 അടി വീതിയുള്ളത്. അതേസമയം നീളം നോക്കുകയാണെന്ന് നമുക്ക് ഏതാണ്ട് 13 അടി നീളം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് നേരെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഡൈനിങ് റൂമായിട്ടല്ല, ഇതൊരു ചെറിയ വീടെന്ന് ആദ്യം പറഞ്ഞതുകൊണ്ട് ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. അതൊരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടാണ് ഇവിടെ പൂർണ്ണമായിട്ടും ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് ദാ ഇവിടെ നമുക്ക് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സീലിംഗ് കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു കോവ് ലൈറ്റ് കൊടുത്തിട്ടുള്ള സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെയാണ് വാഷ് യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി താഴെയെല്ലാം WPC ചെയ്തിട്ടുള്ള പൂർണ്ണമായിട്ടും വൃത്തിയായിട്ടുള്ളൊരു വാഷ് യൂണിറ്റ്. അതിന് പാർട്ടീഷൻസ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, വളരെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. താഴെ വശത്ത് നമ്മൾ കുറച്ച് മുന്നേ ആ ഒരു പ്രയർ യൂണിറ്റ് കണ്ട ആ പ്ലാങ്ക് ടൈല് ഇവിടെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ഈ ഭിത്തിയിൽ പൂർണ്ണമായിട്ടും ടെക്സ്ചർ വർക്ക് കൊണ്ടുപോയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി താഴെ 2 ബെഡ്റൂമുണ്ട്, മുകളിൽ 2 ബെഡ്റൂമുണ്ട്. ടോട്ടൽ 4 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ താഴത്തെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നീങ്ങാം. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു, വൃത്തിയായിട്ട് ഒരുക്കിയിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ക്യൂൻ സൈസ് ബെഡ് കോട്ട് ദാ ഇതുപോലുള്ള ഹെഡ് ബോർഡുകൾ കൊടുത്ത് 2 സൈഡിലും സൈഡ് ടേബിൾ കൊടുത്ത് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഭിത്തിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ടെക്സ്ചർ വർക്ക് ഭിത്തിയിൽ പോയിരിക്കുന്നത് കാണാം. നേരെ ആ മേളിൽ കൂടെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ ഒരു പാനലിങ് അങ്ങനെ ടെക്സ്ചർ ചെയ്ത് പാനൽ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ജനലുകളെല്ലാം തന്നെ ഇവിടെ ഒക്കെ കൊടുത്തിരിക്കുന്നത് ബ്ലൈൻഡ്സ് ആണ്.
നോർമലിയുള്ള സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഞാനൊന്നും തുറന്ന് കാണിക്കുന്നില്ല, അവരുടെ ഡ്രസ്സൊക്കെ ഇരിക്കുന്നുണ്ട്. സോ ഞാനൊന്നും തുറന്ന് കാണിക്കുന്നില്ല. ഇവിടെ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് ഒരു 3 ഡോർ വാർഡ്രോബ്, മുകളിൽ സ്റ്റോറേജ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് സ്റ്റോറേജോട് കൂടിയ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ ബാത്റൂമുകളിലെല്ലാം തന്നെ വാനിറ്റി ഏരിയ അടക്കം ചെയ്തിരിക്കുന്നത് WPC ആണ്. കാര്യം വെള്ളത്തിൻ്റെ പ്രശ്നം വരാതിരിക്കാനായിട്ടാണ് അവിടെ WPC maintain ചെയ്തിരിക്കുന്നത്. ഇതിനോട് ഫേസ് ചെയ്തുകൊണ്ട്, അതായത് ലിവിങ്ങിൽ നിന്ന് ലെഫ്റ്റും റൈറ്റുമായിട്ടെന്ന് വേണം കരുതാനായിട്ട്, ഇവിടെയാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ marine plywood plus laminate head board, normal head ബോർഡാണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഇവിടെയും പോയിട്ടുണ്ട്. ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പുറേ നമ്മൾ ചെയ്തിരിക്കുന്ന വൈറ്റ് വുഡാണെങ്കിൽ ഇവിടെ ഒരു ബീജ് വുഡ് കോമ്പിനേഷൻ നേരെ റിവേഴ്സ് ആയിട്ട് എന്ത് കൊടുത്തിരിക്കുന്നു, ഡ്രസ്സിങ് യൂണിറ്റും കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇതും ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം താഴത്തെ നിലയിൽ. ഇനി നമുക്ക് മുകളിലാണുള്ളത് കേട്ടോ. ഇതാണ് അപ്പർ ലിവിങ്. ഈ അപ്പർ ലിവിങ്ങിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ നമുക്കൊരു അപ്പർ ലിവിങ് റൂമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പർ ലിവിങ് റൂം എന്ന് പറയുമ്പോഴത്തേക്കും എന്താ, ഇതുപോലെ സോഫ ഇട്ട് ഇതുപോലെ കർട്ടൻസ് കൊടുത്ത് ഇവിടെ നമുക്കൊരു TV unit set ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു അപ്പർ ലിവിങ് ആണ്. മുഴുവൻ മറൈൻ പ്ലൈവുഡിൻ്റെ പാനലിങ്ങുകൾ ഇവിടെ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് രണ്ട് ബെഡ്റൂം, നമ്മൾ താഴെ പറഞ്ഞ രണ്ട് ബെഡ്റൂം മുകളിലാണ് വരുന്നത്. ഇതിനോട് ചേർന്നതാ ഈ കാണുന്നതാണ് ഒരു ബെഡ്റൂം. വളരെ കോമ്പാക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും ദാ ഒരു ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നു. അതിൽ തന്നെ സൈഡ് ടേബിൾ വന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും സ്ലൈഡിങ് ആയിട്ടുള്ള വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിങ് വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളർ. എനിക്ക് തോന്നുന്നു ഇത് മകളുടെ ലിവിയയുടെ ബെഡ്റൂമാണെന്ന് വിചാരിക്കുന്നു. സോ ആ ഒരു കളറൊക്കെ കണ്ടിട്ട് ഓക്കെ. ഇവിടെയാണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് വന്നിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡിൽ തന്നെ ചെയ്തിരിക്കുന്ന ഡ്രസ്സിങ് യൂണിറ്റ്. കളറൊക്കെ ആ ഒരു ഗ്രീൻ, ഒലിവ് ഗ്രീനിൻ്റെ പാറ്റേൺ ആണ് ഇവിടെ കൊണ്ടുപോയിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഇവിടെ വരുമ്പോഴത്തേക്കും ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ബ്ലൈൻഡ്സ് എല്ലാം ഒരു എന്നാ പറയുന്നത് ഒരു എന്താ പറയുക ഒറ്റ ഇതിൽ ഒറ്റ കളറിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു യൂണിഫോം സാധനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർഗീസ് കുട്ടി അദ്ദേഹത്തിൻ്റെ റൂമാണ്. 3 ഡോർ വാൾഡ്രോബ് പ്ലസ് ഇവിടെ ഇരുന്ന് പഠിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം ഈ വീട്ടിലെ ഉടമസ്ഥൻ സ്ഥലത്തില്ല, അവർ എബ്രോഡാണ്. പക്ഷേ അവരുടെ മകളുണ്ട് എൻ്റെ ഒപ്പം, കൂടാതെ അനുജത്തിയും അവരുടെ ഫാമിലിയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഒരു വീട് ചെയ്യുന്ന സമയത്തെ ഒറ്റ ചോദ്യമുള്ളൂ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
സൂപ്പറാണ്, അടിപൊളിയാണ്. നമ്മൾ കണ്ടപ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടമായി.
ഓ
കാര്യം നമ്മുടെ സ്വപ്നം എന്തായിരുന്നു ചേച്ചിയുടെയും ചേട്ടൻ്റെയും അതുപോലെ തന്നെയായിരുന്നു. എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ.
ഓ ശരി
ഒത്തിരി പേര് വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
പറഞ്ഞു.
ഒത്തിരി പേര് എവിടെയാണ് ചെയ്തതെന്ന് ചോദിച്ചു. പിന്നെ ചേച്ചിയാണെങ്കിലും ഓൺലൈൻ വഴിയാണ് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്.
ഉവ്വ ആ
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ചേച്ചി അവരായിട്ട് കോണ്ടാക്ട് ചെയ്തത്.
ആ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞിരുന്നു.
ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും ഇവരുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും നമുക്ക് ആ ഒരു ടൈമിൽ തന്നെ ഇവർ ഓൺ the സ്പോട്ടിൽ ആളെ വിട്ട് എല്ലാം നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. കാര്യം ചേച്ചിയും ചേട്ടനും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് വലിയൊരു സപ്പോർട്ടായിരുന്നു അവരുടെ. പിന്നെ നമ്മളിത് ഫസ്റ്റ് കണ്ടപ്പോൾ പിള്ളേർക്കാണെങ്കിലും അവരുടെ ഡ്രീമിൽ എന്തായിരുന്നോ അത് തന്നെ അവർക്ക് ഒരു ഗിഫ്റ്റായിട്ട് തന്നെ കൊടുത്തു, ചെയ്തു തന്നു.
ഓ, ചെയ്തു തന്നു അല്ലേ? ഓക്കെ, മോളിപ്പോൾ എനിക്ക് തോന്നുന്നു 12ാം ക്ലാസ്സിലാണ് ആൾ പഠിക്കുന്നത്.
അതെ അതെ.
എന്തൊക്കെയായിരുന്നു ആഗ്രഹങ്ങൾ? ഒന്ന് കറണ്ട് പോയി വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ഫ്രെയിമിൽ ഒരാൾ കൂടെ ആഡായിട്ടുണ്ടേ, വർഗീസ്. അപ്പോൾ ലേവിയ പറയൂ.
എന്താണ് വീട്ടില് ഇന്റീരിയറൊക്കെ 3D ഒക്കെ കണ്ടായിരുന്നു ഞങ്ങള്.
ഓ,
അപ്പോഴേക്കും ഡൗട്ട് ഉണ്ടായിരുന്നു ഇങ്ങനെ തന്നെ ആവുമോ ഇങ്ങനെ ആവുമോ എന്നൊക്കെ. പക്ഷെ വീടിന്റെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അതുപോലെ തന്നെ ഉണ്ട് എല്ലാ സംഭവങ്ങളും. ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനൊരു ഇത് കിട്ടിയതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ആഗ്രഹിച്ച സാധനം കിട്ടി
അതെ, ആഗ്രഹിച്ച സാധനം അതുപോലെ തന്നെ കിട്ടി. അപ്പയും അമ്മയും അത് തന്നെ ഞങ്ങൾക്ക് നല്ല തന്നു.
തന്നു, അടിപൊളി. വർഗീസിൻ്റെ അഭിപ്രായം എന്താ?
ആ, അടിപൊളിയായിരുന്നു. ഇത്രയും ഭംഗിയായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമുണ്ട്.
സെറ്റായി വന്നല്ലേ?
ആ.
വർഗീസ് വന്ന വഴി പിടിച്ചിരുത്തിയാണ്, അതാണ് യൂണിഫോമിലിരിക്കുന്നത് കേട്ടോ. ഹാപ്പിയാണോടാ? സെറ്റാണ്. ഇനിയിപ്പോൾ പറയാനുള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ.
പിന്നെ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങളുടെ ഒരു അമ്മയും അപ്പച്ചനും ഉണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ പുറത്തോട്ട് പോയേക്കാണ്, അതുകൊണ്ടാണ് വീഡിയോയിൽ ഇല്ലാത്തത്.
ഓ ഓ ശരി, ആ ഓക്കെ, വലിയ ഫാമിലിയാണല്ലേ?
അതെ, ഞങ്ങൾ വലിയ ഫാമിലിയാണ്.
യെസ്, അപ്പോൾ ശരി.
Okay, thank you.
അപ്പോൾ ബാക്കി നമ്മുടെ ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ എല്ലായിടത്തും ഇവർ വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. പറഞ്ഞു ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് മറൈൻ പ്ലൈവുഡ്, അതുപോലെ തന്നെ WPC അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. മെറ്റീരിയൽസ് മുഴുവൻ WPCയും ബാക്കിയെല്ലാം മറൈൻ പ്ലൈവുഡും. കേരളത്തിൽ അങ്ങ് തിരുവനന്തപുരം തൊട്ട് അങ്ങ് കാസർഗോഡ് വരെ. ഇപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കാസർഗോഡ് പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് ഇപ്പം എൻ്റെ അടുത്ത് നമ്മുടെ ഫെദർ ലൈഫിൻ്റെ ഓണർ പറഞ്ഞത്. സോ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും വിളിക്കാം. പിന്നെ മാത്രമല്ല അവരോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്ത പ്രൊജക്റ്റുകൾ നിങ്ങളുടെ നിയർ ബൈ സ്ഥലങ്ങളിലുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കാണിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണാൻ സാധിക്കും. സോ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് കണ്ട് തന്നെ വർക്ക് ഏൽപ്പിക്കുക. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതിരിക്കും Ajay Shankar signing off, Dr Interior.